നമ്മള് ദാൽ ലേക്കിൽ എത്തിട്ടോ. ദാൽ ലേക്കിൽ എത്തിയിട്ട് അവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. ഇത് നമ്മളത് പറഞ്ഞത് ദുൽസ് ഡൊമം എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചെറിയ ബോട്ട് കയറിയിട്ട് ഇവിടുന്ന് പോവണം. ഇത് നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോവുക കേട്ടോ. നല്ല മഴ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഏകദേശം 2 മണി മുതൽ തന്നെ മഴ ഉണ്ട്. വണ്ടിയിൽ വന്ന സമയത്തെ മഴ ഉണ്ട് കേട്ടോ. അതാക്കുന്ന ഇവിടെ ഉണ്ട്. ഇതിലാണ് നമ്മൾ പോകുന്നത്. കേറി കേറി. നടക്ക് നടക്ക്, മുന്നോട്ട് നടക്ക്. ഇതിൽ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ തുഴഞ്ഞുകൊണ്ടുവന്ന ബൈയാണ്. അടിപൊളിയാട്ടോ ക്ലൈമറ്റ്. നാളെ രാവിലെ വരെ നമ്മൾ ഇതിലാണ്ടോ ഡുൽസ് ഡൊമം എന്ന് പറയുന്ന ഹൗസ് ബോട്ടിലാട്ടോ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളിതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതിലാണ്. ലഗേജ് ഇല്ലല്ലോ? ഓക്കെ, മോനെ എൻ്റെ എടുത്തോ. ഓക്കെ, നമ്മള് ബോട്ട് ഇതാട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-50 മീറ്റർ ലെങ്ത് ഇതിനുണ്ട് കേട്ടോ. ഇതിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതാണ് പുറമേയുള്ള വ്യൂ. ഒരുപാട് ബോട്ടുകൾ ഇതാ ഇവിടെയൊക്കെ സൈഡിലായിട്ട് ലാൻഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ചെരുപ്പൊക്കെ ഇവിടെ ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഏതാ? Okay, thank you. ഇതാണ് ബോട്ടിന്റെ ഇന്നർ വ്യൂ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള. Yes, from Kerala. Kerala.
ഓക്കെ, നല്ല അടിപൊളിയാട്ടോ. ഇതിന്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. നേരത്തെ പുറത്തുനിന്ന് കണ്ടിരുന്നത് 19 മീറ്റർ ബാക്കോട്ട് ഉണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും, ഇതിന്റെ മുകളിലേക്ക് പോകാനുള്ള കോണിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഉള്ളോട്ടൊന്ന് പോയി നോക്കാം. ഇതാണ്, ഇങ്ങോട്ടാണ് നമ്മുടെ റൂമുള്ളത്, ഇങ്ങോട്ടാണ്. ചെറിയൊരു ഇടനായി കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിലൊക്കെ. നല്ല നമ്മളെ സ്വീകരിച്ചുകൊണ്ട് വന്ന ഭായി കേട്ടോ അത്. ഇതൊരു റൂമാണ്. ഇവര് പോയിട്ടുള്ള റൂം ഇതാ ഇവിടെ കേട്ടോ. ഇതാ ഇവിടെ മൂന്നാൾക്ക് കിടക്കാൻ പറ്റിയ റൂമാട്ടോ ഇത്. നമ്മൾ ആദ്യം ആറാളായിരുന്നു ഉണ്ടായിരുന്നത്, ആറാൾക്ക് ബുക്ക് ചെയ്തതായിരുന്നു. ഇപ്പൊ മൂന്നാൾ ഇവിടെയും മൂന്നാൾ ആ റൂമിലുമാണ്. ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മൂന്നാൾക്ക് കിടക്കാൻ പറ്റിയ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇതാ ഇവിടേക്ക് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് രണ്ടാമത്തെ റൂമും കൂടി അലൗഡ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പുറത്തുള്ളതാണ്. ഇതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്കിപ്പോ രണ്ടാൾക്ക് കിടക്കാൻ പറ്റിയ ബെഡാണ് കേട്ടോ. പിന്നെ ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുള്ള സൗകര്യം തന്നെയാട്ടോ. അപ്പൊ ഇവിടെ ഇതാക്കുന്ന നമ്മള് പിന്നെ കോഫി അല്ലെങ്കിൽ ചായ അതൊക്കെ വേണമെന്ന് ചോദിച്ചു ഞാൻ ബോട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പൊ എന്താ നോക്കാം നമുക്ക്. ക്യാ കാശ്മീരി കവ, കാശ്മീരി കവ ഏക് ഏക് കിത്തന റുപ്പേ?
50 वाला भी है, 100 वाला भी है।
50 50. അപ്പോൾ 50 രൂപ ഉള്ള കാശ്മീരി കാവയാണ് നമ്മൾ വാങ്ങുന്നത് കേട്ടോ. നമുക്ക് വാങ്ങി നോക്കാതെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഓക്കെ,
कितना बनाऊं?
ഏക്ക് അച്ഛാ
ऐसे कैसे लेगा?
ഏക്ക്. ആ ഓക്കെ, അതിൽ ഒരുപാട് എന്തോ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓല് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താ നമുക്ക് നോക്കാം. ഓക്കെ, വേണ്ടാലോ?
और कितना और कुछ ब्रदर? और कुछ आपके लिए सर?
ആ ഓക്കെ ഓക്കെ, ഓൺലി വൺ വേണേ. ഓക്കെ, കാവ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
और चॉकलेट
ഇതാണ് കാവ. നമുക്ക് എന്താ നോക്കാം. ഓക്കെ, ആ ബാക്കി വാങ്ങാനുണ്ട്. ഓക്കെ, 50.
एक दो दो और।
Okay okay, thanks.
Thank you sir.
Okay, അപ്പോൾ വേറെയും സംഭവങ്ങൾ അവരെ കയ്യിലുണ്ട്, വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളേതായാലും ഒറ്റ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. എന്താ നമുക്ക് അറിയില്ല. അതുകൊണ്ട് ഒറ്റ വാങ്ങി ടേസ്റ്റ് നോക്കിയിട്ട് അവർ വരുന്ന സമയത്ത് വീണ്ടും നമുക്ക് വാങ്ങാം കേട്ടോ. ശ്യാമാശ് ഇത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, എങ്ങനെയുണ്ട്? എന്താ സ്പെഷ്യൽ എന്തെങ്കിലും അതിലെന്താ ചവയ്ക്കാൻ എന്തോ ഉണ്ടോ?
സാറാണ് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിന്റെ പീസൊക്കെ അതിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നേരിട്ടുണ്ട്, പീസിനൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, ചവക്കാൻ കഴിയുന്നുണ്ട്.
ഉണ്ടല്ലേ, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
നോർമൽ കാവാണ്. അപ്പം അതിൽ പിന്നെ ഇല്ല, എരിവൊന്നുമില്ല, അങ്ങനെ
എരിവുണ്ടോ?
കാശ്മീരി കഹ്വ
എരിവൊന്നുമില്ല. പിന്നെ അതേപോലെ ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സുകൾ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബദാമുണ്ട്, അതേപോലെ പിസ്ത ബദാം, കാഷ്യൂ.
സ്ട്രോങ് അല്ല, നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന സ്ട്രോങ് അല്ല, സ്വീറ്റും ഇല്ല അതുകൊണ്ട്.
ആ അങ്ങനെ സ്ട്രോങ് കോഫി ഒന്നല്ല. ഏതായാലും കാവ അടിപൊളി കാവ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ നല്ല മഴയുള്ള സമയത്ത് അത്യാവശ്യം മഴ ഉണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ആ സമയത്ത് ഈ കാവ എന്ന് പറഞ്ഞാല് നല്ല അടിപൊളിയായിരിക്കും. നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ഇവിടെയാണ് നമ്മൾ വാങ്ങിയത്. എവിടെ അങ്ങനെ തന്നെ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഏകദേശം 6:30 മണിയോട് കൂടിയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ബോട്ടിൽ നിന്ന് പുറത്തേക്കുള്ള ശ്രീനഗറിലേക്കുള്ള റോഡിലേക്കുള്ള ആ ഒരു വ്യൂ ആണ് നമുക്കിതിൽ കിട്ടുന്നത് കേട്ടോ. അവിടെയുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സമയം കൂടിയാണ് കേട്ടോ ഇത്. രാത്രിയൊക്കെ ഏകദേശം ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. ബായി നമ്മളെ ഫുഡൊക്കെ സെർവ് ചെയ്യാണ് കേട്ടോ. പഹൽഗാമിലുള്ള ഗുൽസാർ ബായിയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ മൂപ്പരെല്ലാം തന്നെ തയ്യാറാക്കി നമുക്ക് എത്തിച്ചെന്നിട്ടുണ്ട്. മൂപ്പരെല്ലാ വിശേഷങ്ങളും നമ്മോട് പങ്കുവെക്കുകയും ചെയ്തു. ഫുഡൊക്കെ വളരെ കൃത്യമായ രീതിയിൽ എല്ലാവർക്കും എത്തുന്ന രീതിയിൽ തന്നെ മൂപ്പര് റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ.
Real.
നല്ല ചപ്പാത്തി ഉണ്ട്, ദാൽ കറി ഉണ്ട്, അതേപോലെ ചിക്കൻ കറി ഉണ്ട്. നാടൻ ചിക്കൻ കറി പോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ചോറുണ്ട്, പിന്നെ കുറച്ച് സാലഡ്സ് ഉണ്ട്, ഉള്ളി, തക്കാളി, അതേപോലെ തന്നെ കക്കിരി എല്ലാം കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സാലഡ്സ് കൂടിയിട്ടാണ് നമുക്ക് കൊണ്ടുപോയി തന്നത് കേട്ടോ.
Chapati tawa ki.
Tawa.
Tawa.
मैं सोचा
ആ
And rice and chicken and dal and
वो रोटी है।
ഇത് എടുത്തോ എടുത്തോ, വീഡിയോ എടുത്തോ.
salad. Good video.
നോക്കട്ടെ മോനെ,
Thank you. Thank you.
Original chapati
okay.
Thank you.
തന്നെ
मैं सोचा रोटी अलग है ना,
हाँ हाँ हाँ
എവിടെ
रोटी अलग है ना, मैं सोचा वो रोटी है, इसलिए दो बताया।
हाँ, रोटी हाँ, बैठिए बैठिए आप।
और 10 बताइए,
पानी दे दूं? पानी और या
അത് മതിയാവില്ല.
ഗരം പാനി, ഗരം പാനി,
वाटर वाटर
गरम पानी है।
ഗരം പാനി.
वाटर। हाँ, मैं कर देता था।
गरम पानी है।
അല്ലടാ, പിന്നെ ചപ്പാത്തി എത്ര ആക്കി?
बोतल से करना, बोतल बोतल दे दो ना।
पांच
और चाहिए आपको बोतल?
പഞ്ചാക്കിയോ?
दो लिया ना, टू लिया, टू लिया।
पांच
बोतल और चाहिए? दो लिया ना,
वो भी बोतल है ना,
ഇതാ നമ്മളെ ചിക്കൻ്റെ കറി ആണോ?
അതും ബോട്ടിൽ തന്നെ കേട്ടോ. ബോട്ടിൽ വാങ്ങിയിട്ട് ചൂടാക്കി കൊണ്ടുവരിക. ആ മുഷ്കിൽ नहीं, दो बोतल और रखे हो।
ആയിക്കോട്ടെ, എന്തായാലും വേണ്ടില്ല.
വേണ്ട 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 വേണ്ട.
നിന്നോട്ടെ, വെള്ളം തരാം.
दो है रूम में, टू रूम में है और एक्स्ट्रा और एक एक गर्म करके।
रूम है, ओके, एक्स्ट्रा एक। हाँ हाँ, नहीं नहीं, वो सीधा लेके आओ, मुश्किल नहीं।
നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ രാത്രി നമുക്ക് കിട്ടി. ചപ്പാത്തി, അതുപോലെ പരിപ്പ് കറി ഉണ്ട്. പരിപ്പ് കറി ഇവിടുത്തെ സ്പെഷ്യലാണ്. റൈസ് ഉണ്ട്, പിന്നെ ചിക്കൻ കറി, അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി കേട്ടോ.
ഭക്ഷണവും അവരെ സ്നേഹവും.
പിന്നെ കുറച്ച് സാലഡ്സ് ഉണ്ട്.
ഇത് മൂപ്പര് സെർവ് ചെയ്യുന്ന വീഡിയോ എടുക്കണം.
പിന്നെ മൂപ്പരെ സെർവിങ്ങും നമ്മളെല്ലാം കൊണ്ടും തന്നെ മൂപ്പര് എല്ലാം നല്ല രീതിയിൽ തന്നെ ഒരു അതിഥിയെ സൽക്കരിക്കുന്നത് പോലെ തന്നെ നമ്മളെ സൽക്കരിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ദാൽക്കറിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലോ.
എല്ലാം കൊണ്ടും ഓക്കെയാണ്.
നമ്മളതിൽ തന്നെയാണല്ലോ റേഷൻസ്.
ഒരു ബോട്ടുകാരൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ എന്തോ കച്ചവട സാധനങ്ങളൊക്കെ ആയിട്ട്, വെജിറ്റബിൾസ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇത്തരം സാധനങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത പ്രയാണം രാവിലെ തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇത്തരം നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ, അതേപോലെ തന്നെ ഈ ദാൽ തടാകത്തിലെ ഏതൊരു സമൂഹം ഒരു ദ്വീപിൽ താമസിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കാണാൻ പറ്റുമെന്നാണെന്ന് വിചാരിക്കുന്നത്. അവിടേക്കും കൂടെ രാവിലെ തന്നെ പോകേണ്ടതുണ്ട്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ബോട്ടിലുള്ള ഫാമിലി വെക്കേറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാട്ടോ കാണുന്നത്. അവർ രാവിലെ 6:30 തന്നെ വെക്കേറ്റ് ചെയ്യാണ്. അവർ ചിലപ്പം പെട്ടെന്ന് തന്നെ വേറെ സ്ഥലങ്ങളിലേക്ക് പോവേണ്ടി വരും. അതായിരിക്കും ഇത്രയും നേരത്തെ തന്നെ വെക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ദാൽ തടാകത്തിലൂടെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യാത്ര ഉണ്ട്. ഗസ്റ്റ് പറഞ്ഞിട്ടുണ്ട് നല്ല വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്കൊന്ന് യാത്ര പോയി നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളായിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.